കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് തട്ടാത്തിക്കാനത്ത് ജീപ്പും മിനി ബസും തമ്മിൽ കൂട്ടിയിടിച്ച് 4 പേർക്ക് പരിക്ക്. തമിഴ്നാട്ടിൽ നിന്നും വാഗമൺ സന്ദർശിച്ച് തിരികെ വരികയായിരുന്ന ആളുകൾ സഞ്ചരിച്ച മിനി ബസും തമിഴ്നാട്ടിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന താർ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്.
രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. തമിഴ്നാട്ടിൽ നിന്നും വാഗമൺ സന്ദർശിച്ച് തിരികെ വരികയായിരുന്ന ആളുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസും തമിഴ്നാട്ടിൽ നിന്നും മുണ്ടക്കയം ഭാഗത്തേക്ക് പോകുകയായിരുന്ന താർ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ജീപ്പ് അമിത വേഗത്തിലായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വളവ് തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ടുവന്ന ജീപ്പ് മിനി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ നാലുപേരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിനുശേഷം ഇവരെ തേനിയിലേക്ക് മാറ്റി. ജീപ്പ് യാത്രികരായ ശിവമണി, വെങ്കിട്ട്, കാർത്തിക്, അഹമ്മദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് വിവരം. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു.